എൻ്റെ പേര് രമ്യ. ഞാൻ ഇവിടെ വന്ന് ഉടമ്പടി എടുത്തത് 22/7/2023. ഇതെൻ്റെ രണ്ടാമത്തെ സാക്ഷിയാണ്. ഞാൻ ആദ്യം വെച്ച നിയോഗമാണ് എനിക്കിന്ന് സാധിച്ചു തന്നേക്കുന്നത്. ഇതിനു മുന്നേ ഞാൻ സാക്ഷ്യം പറഞ്ഞു, ഒരുപാട് നിയോഗത്തിൽ നടന്ന കാര്യങ്ങൾ തന്നെയാണ്. ഇത് എനിക്ക് ഇന്നലെയാണ് സാധിച്ചു കിട്ടിയത്. അമ്മയടുത്ത് വന്ന് പറഞ്ഞതിന് ശേഷം മാത്രമേ ഞാൻ എൻ്റെ വീട്ടിൽ പറയത്തുള്ളൂ എന്നാണ് പറഞ്ഞിരുന്നത്. ഞാൻ 2008 TTC കഴിഞ്ഞു. എനിക്ക് സ്കൂളിൽ പഠിപ്പിക്കണമെന്നാണ് ഏറ്റവും കൂടുതൽ ആഗ്രഹം, ടീച്ചറാവണമെന്നാണ്. 2015 B.Ed കഴിഞ്ഞു. അത് കഴിഞ്ഞതിന് ശേഷം ഇടയ്ക്ക് ഡിഗ്രിക്ക് പോയിരുന്നു. അത് കഴിഞ്ഞ ശേഷം ഞാൻ സ്കൂളിൽ ഗസ്റ്റായിട്ട് പഠിപ്പിക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ പഠിപ്പിച്ചുകൊണ്ടിരുന്ന സമയത്താണ് കേട്ടറ്റ് എന്ന് പറയുന്ന ഒരു എക്സാം വന്നു. അത് വന്നിട്ട് സ്ട്രിക്റ്റാണ്, പിന്നീട് അത് കേട്ടിട്ടില്ലാത്തവർക്ക് ആർക്കും സ്കൂളിൽ പഠിപ്പിക്കാൻ പറ്റില്ല എന്നൊരവസ്ഥ വന്നു. അപ്പോൾ 2019 ആയപ്പോൾ ഞാൻ എൻ്റെ കുഞ്ഞിനെ പ്രഗ്നൻ്റായി. പിന്നീട് കൊറോണയായി. അപ്പോഴത്തേന് എനിക്ക് പിന്നെ എക്സാം എഴുതാൻ പറ്റിയില്ല. അപ്പോഴത്തേന് ടച്ച് വിട്ടുപോയി. ആ പഠിത്തത്തിൽ നിന്നുള്ള ഒരുപാട് മാറ്റമായപ്പോഴത്തേന് എക്സാം എഴുതുന്നത് എനിക്ക് ജയിക്കാൻ പറ്റിയില്ല. അങ്ങനെ ഞാൻ കണ്ടിന്യൂസ് വർഷത്തിൽ 3 പ്രാവശ്യം വരുന്ന എക്സാമാണ്, കണ്ടിന്യൂസ് 7 പ്രാവശ്യം ഞാൻ എഴുതിയിട്ടും എനിക്ക് ആ എക്സാം കിട്ടിയില്ല. അങ്ങനെ ഞാൻ ഒരു ദിവസം എൻ്റെ കസിൻ ഇങ്ങനെ കണ്ടിന്യൂസ് എഴുതുന്ന കണ്ടപ്പോൾ എൻ്റെ അടുത്ത് പറഞ്ഞു, മോളെ ഇതുപോലെ ആലപ്പുഴയിലൊരു മാതാവുണ്ട്, മോളൊന്ന് വെച്ച് പ്രാർത്ഥിക്ക്, അല്ലെങ്കിൽ അവിടെ നിന്ന് പോക്, അപ്പം മോക്ക് മാതാവ് അത് നേടിത്തരുമെന്ന് പറഞ്ഞു. ഞാനപ്പം അന്നേരം തന്നെ എൻ്റെ മനസ്സിൽ, എനിക്കറിയില്ല, ഞാൻ ആദ്യമായിട്ടാണ് കേൾക്കുന്നത്. അപ്പോൾ തന്നെ എന്തോ ഒരു എൻ്റെ മനസ്സിൽ എന്തോ ഒരു രൂപം പോലെ എന്തോ വന്നു. ഞാൻ അതിനുശേഷം അന്നേരം തന്നെ മനസ്സിലൊരു പ്രാർത്ഥന പോലെ വന്നു. ഞാൻ വീട്ടിൽ വന്നിട്ട് കുറച്ച് കഴിഞ്ഞ് ഫോണെടുത്ത് ഞാൻ ഈ കൃപാസനത്തെ പറ്റി കേട്ടിട്ടേ ഇല്ലായിരുന്നു. അപ്പോൾ ആ ഫോണെടുത്ത് ഞാൻ ചുമ്മാതെ ഇങ്ങനെ യൂട്യൂബ് എടുത്ത് ഇങ്ങനെ നോക്കിയ സമയത്ത് എനിക്ക് ആദ്യം വന്നത് രഞ്ജിനി ഹരിദാസ് എന്ന് പറഞ്ഞ ഒരു സഹോദരിയുടെ സാക്ഷ്യമായിരുന്നു. അതെനിക്ക് ഭയങ്കരമായിട്ട് ഞാൻ അന്ന് വരെ ഞാൻ ഇതുവരെ നോക്കിയിട്ട് പോലില്ല, ഒരു സാക്ഷ്യങ്ങളും കണ്ടിട്ടില്ല, അറിഞ്ഞിട്ടില്ല. പക്ഷേ അതെങ്ങനെയാണ് വന്നതെന്ന് ചോദിച്ചാൽ എനിക്കറിയത്തില്ല. എൻ്റെ അമ്മയുടെ അതേ ശക്തി ഉണ്ടായതുകൊണ്ടാണ് എനിക്കിപ്പോൾ അങ്ങനെ കിട്ടിയത്, അത് കാണാൻ പറ്റിയത്. അന്ന് തൊട്ട് ഞാൻ കണ്ടിട്ടില്ലെങ്കിലും എനിക്കന്ന് പെട്ടെന്ന് വരാൻ പറ്റത്തില്ല, മൈനാപ്പള്ളിയായതുകൊണ്ട് ഒറ്റയ്ക്ക് വരാനും ഞാൻ അങ്ങനെ ഒറ്റയ്ക്കൊന്നും പോയിട്ടില്ല. അതുകൊണ്ട് ഞാൻ അന്ന് തൊട്ട് തന്നെ ഞാൻ പ്രാർത്ഥിക്കുന്നുണ്ടായിരുന്നു. പിന്നീട് അതിനുശേഷം എൻ്റെ മനസ്സിലിരുന്ന് പറയുന്നു, പോന്ന് പോകോ പോകോ പോന്ന് എന്തോ ഒരു ഇത് ശക്തി പറയുന്ന പോലെ തോന്നി. അങ്ങനെ ഞങ്ങൾ 2-3 പേരൂടെ ഇങ്ങനെ വരണമെന്ന് ആഗ്രഹിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ അവരുമായിട്ട് ഞാനിവിടെ വന്നു. അതിനുശേഷം എനിക്ക് ഉടമ്പടി എടുക്കണം. അന്ന് ഞാൻ ഒരു കേട്ടിട്ട് എഴുതിയിട്ട് നിൽക്കുകയാണ്. അപ്പം എഴുതുന്നതിന് മുമ്പിട്ട് എനിക്കിവിടെ വരാൻ പറ്റിയില്ല. അപ്പം ഞാനിവിടെ പിന്നെ അതിന് ശേഷം ഞാൻ പിന്നെ രണ്ടുപേരുമായിട്ട് വീണ്ടും വന്ന് ഞാൻ ഉടമ്പടി എടുത്തു. ഉടമ്പടി 22/7/2023 ഞാൻ എടുത്തത്.
അന്ന് തൊട്ട് ഞാൻ മെഴുകുതിരി വെച്ച്, അന്ന് ഇവിടെ വരുന്നതിന് ഉടമ്പടി എടുക്കുന്നതിന് മുമ്പിട്ട് ഒരു മാസത്തിന് മുമ്പാണ് ഞാനിവിടെ വന്നേ. അന്ന് തൊട്ട് ഞാനിവിടെ അമ്മയുടെ ഒരു രൂപം വാങ്ങിക്കൊണ്ട് പോയി മെഴുകുതിരി വെച്ച്, സാധാ മെഴുകുതിരി വെച്ച് പ്രാർത്ഥിക്കുന്നുണ്ടായിരുന്നു. ബുക്കും ഉണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്ന പിന്നീട് അതിന് ശേഷമാണ് എനിക്ക് ഉടമ്പടി എടുക്കണമെന്നുള്ളൊരിത് വന്നത്. ഞാൻ വന്ന് ഉടമ്പടി എടുത്തു. ഉടമ്പടി എടുത്ത് അന്ന് തൊട്ട് പ്രാർത്ഥിക്കാൻ രാവിലെ 5:30-ക്ക് തന്നെ എഴുന്നേറ്റ് പ്രാർത്ഥിക്കും. എനിക്ക് ജപമാല ചൊല്ലാനോ, ഹിന്ദു ആയതുകൊണ്ട് എനിക്ക് ജപമാല ചൊല്ലാനോ ബൈബിൾ വായനോ ഒന്നും എനിക്കറിയില്ല. ആ സമയങ്ങളിലാണ് എനിക്ക് റിസൾട്ട് വന്നു. റിസൾട്ട് വന്നപ്പം ഇതെങ്ങനെ പ്രാർത്ഥിക്കേണ്ടതെന്നൊക്കെ ഞാൻ പഠിച്ചുകൊണ്ടിരിക്കുന്നതേ ഉള്ളായിരുന്നു. ആ റിസൾട്ട് വന്ന സമയത്ത് എനിക്ക് വിഷമമായി. കാരണം ഞാൻ മനുഷ്യരാരായാലും അങ്ങനെയല്ലേ ചിന്തിക്കുക, നമുക്ക് എപ്പോഴും പെട്ടെന്ന് വേണമെന്നുള്ള ഇതല്ലേ. പക്ഷേ അമ്മയ്ക്കും ഈശോയ്ക്കും അറിയാം ഞാൻ ഒന്നും ആയിട്ടില്ല. അമ്മയുടെയും ഈശോയുടെയും മുമ്പിൽ ഒരു ഉടമ്പടി സാക്ഷിയിൽ മുന്നോട്ട് പോകാനുള്ള ഒരു ഇതും എനിക്കില്ല എന്നുള്ള കാര്യം അമ്മയ്ക്കും ഈശോയ്ക്കും അറിയാം. അതുകൊണ്ട് ഞാൻ പിന്നീട് ഇവിടെ വന്ന് അപ്പം എൻ്റെ വീടിനടുത്ത് ചേച്ചിമാരുണ്ടായിരുന്നു പള്ളിയിൽ പോകുന്നത്. അപ്പം ഞാൻ പറഞ്ഞു, ചേച്ചി ഞാനിതിൽ ഉടമ്പടി എടുത്തിട്ടുണ്ട്, എനിക്ക് കൊന്തയൊക്കെ കിട്ടാൻ എന്തോ വേണമെന്ന് ചോദിച്ചു. അപ്പോൾ ആ ചേച്ചി അതിൻ്റെ പിറ്റേന്ന് തന്നെ എനിക്കൊരു കൊന്ത കൊണ്ട് തന്നു. ഞാൻ അങ്ങനെ ആ ചേച്ചി പറഞ്ഞ ഒരു ബുക്ക് കൊണ്ട് തന്നു. അത് വെച്ച് ഞാൻ കണ്ട് പ്രാർത്ഥിക്കാൻ തുടങ്ങി. എനിക്ക് അന്ന് പ്രാർത്ഥനയൊന്നും അറിയില്ല, എങ്കിലും അറിയാവുന്നതിലൊക്കെ എന്തെങ്കിലും തെറ്റുണ്ടെങ്കിൽ ക്ഷമിക്കണേ എന്നൊക്കെ വെച്ച് പ്രാർത്ഥിച്ചു. പിന്നെ എൻ്റെ ഒരു കൂട്ടുകാരി എനിക്ക് ഇതുപോലെ ഉടമ്പടി എടുത്തെന്ന് പറഞ്ഞപ്പോൾ അവൾക്ക് ഭയങ്കര സന്തോഷമായി. എനിക്ക് ഓൺലൈൻ വഴി ഒരു ബൈബിള് പിന്നെ ഓൺലൈനിൽ ബുക്ക് ചെയ്ത് തന്നു. അങ്ങനെ ഞാൻ കുറേശ്ശെ കുറേശ്ശെ ഇതിലേക്ക് കൂടുതൽ കൂടുതൽ അടുത്തു. അങ്ങനെ എന്നും പ്രാർത്ഥിക്കുകയും പിന്നെ ഞാൻ ധ്യാനം ആ സമയങ്ങളിലൊക്കെ ഞായറാഴ്ചകളിൽ എല്ലാ മാസത്തിലൊരിക്കലെങ്കിലും ധ്യാനം കൂടാനായിട്ട് വരുന്നുണ്ടായിരുന്നു. പിന്നീട് ഉപവാസം എടുക്കുന്നുണ്ട്. അങ്ങനെ മുന്നോട്ടെല്ലാം പോയിക്കൊണ്ടിരുന്നത്. പിന്നെ പിന്നീടൊരു എക്സാം ഉണ്ടായിരുന്നു. അപ്പോൾ ഈ പ്രാർത്ഥിച്ചു. പിന്നെ അച്ഛനെ കണ്ട് ഇവിടെ വന്ന് ഞാൻ പ്രാർത്ഥിക്കുകയും ചെയ്തു. അച്ഛനൊരു ലോക്കറ്റ് തന്നിട്ട് അച്ഛൻ പറഞ്ഞു നല്ലോണം പ്രാർത്ഥിക്കണമെന്ന്. കാരണം എൻ്റെ പ്രാർത്ഥന ശരിയല്ലെന്ന് അച്ഛൻ അന്നേരം മനസ്സിലായി. അപ്പം എനിക്കത് കറക്റ്റായിട്ട് അറിയാത്തതുകൊണ്ടാണ്. അപ്പോൾ അങ്ങനെ പിന്നെ മുന്നോട്ട് മുന്നോട്ട് പോകും തോറും അച്ഛൻ്റെ ധ്യാനത്തിലൂടെയൊക്കെ ഒരുപാട് കാര്യങ്ങൾ മനസ്സിലായി. ഞാൻ ഓരോന്നോരോന്ന് മാറാനായിട്ട് തുടങ്ങി. അന്ന് അങ്ങനെ എഴുതിയ എക്സാമിൽ എനിക്ക് 89 മാർക്ക്, 90 അതിനകത്ത് ജയിക്കാൻ വേണ്ടത്, 89 മാർക്ക് കിട്ടി. അന്നും എനിക്ക് ഭയങ്കര സങ്കടമായിരുന്നു. അന്ന് ഞാനാണെങ്കിൽ എനിക്കിനി പ്രാർത്ഥിക്കണോ വേണ്ടായോ എന്നൊക്കെ മനസ്സിലൊരു ഇതായിപ്പോയി. പക്ഷേ അന്ന് തന്നെ അമ്മ എനിക്ക് ഇതുപോലെ ഇവിടെ വന്ന് ഉടമ്പടി എടുത്തൊരു ചേച്ചി, അവിടെ ആ ചേച്ചി ഓരോ വീടുകളിൽ പോയി പത്രം കൊടുക്കുമായിരുന്നു. അപ്പോൾ അങ്ങനെ ആ ചേച്ചി എൻ്റെ വീട്ടിലും വന്ന് പത്രം തന്നു. പത്രം തന്നിട്ട് ഞാൻ പറഞ്ഞു, ചേച്ചി എനിക്ക് ഇങ്ങനെ ഇതുപോലെ ഒരു സംഭവമുണ്ട്, ഞാൻ ഉടമ്പടി എടുത്തതാണെന്ന് പറഞ്ഞു. മോളെ ഒരിക്കലും അല്ല, മോൾ ഉടമ്പടി എടുത്തതല്ലേ ഉള്ളൂ, ഇതൊന്നും അല്ല, അമ്മയെ ഈശോയായിട്ട് അമ്മോക്ക് എന്തോ ഒരു പദ്ധതി ഒരുക്കി വെച്ചിട്ടുണ്ട്, മോൾ ഇനിയും പ്രാർത്ഥിക്ക്, മോൾക്ക് തീർച്ചയായിട്ടും കിട്ടും, മോൾ അമ്മയുടെ മുമ്പിൽ പോയി മുട്ടുകുത്തിയിട്ടുണ്ടെങ്കിൽ അമ്മ തീർച്ചയായിട്ടും അത് സാധിച്ചു തരുമെന്ന് പറഞ്ഞു. അങ്ങനെ ഞാനത് ആ ഒരു വിശ്വാസത്തിൽ മുന്നോട്ട് പോയി. വീണ്ടും ഞാൻ ഉടമ്പടി പുതുക്കിക്കൊണ്ടിരുന്നു. ഇന്ന് വരെ ഞാൻ ഉടമ്പടി മുടക്കിയിട്ടില്ല. എല്ലാ മാസവും ഞാനിവിടെ വന്ന് പത്രം മേടിച്ചുകൊണ്ട് പോകും. അങ്ങനെ അത് കഴിഞ്ഞിട്ട് പിന്നെ രണ്ടാമത്തെ എക്സാം എൻ്റെ മനസ്സിൽ പറയുന്നുണ്ടായിരുന്നു എഴുതണ്ട എന്ന്. കാരണം എനിക്ക് പഠിക്കാൻ പറ്റുന്നില്ല അത്. അപ്പോൾ അത് ഞാൻ എഴുതിയില്ല. അത് കഴിഞ്ഞിട്ടാണ് ഇപ്പോഴത്തെ എക്സാം എഴുതിയത്. ഇത് ഒരുപാട് ലേറ്റായി എനിക്ക് ആ റിസൾട്ട് വരാനായിട്ട്. ഒരുപാട് ഞാൻ കാത്തിരുന്ന് ഇപ്പം 2 മാസം കഴിയുമ്പോൾ ഉടനെ റിസൾട്ട് വരേണ്ടതാണ്. പക്ഷെ അത് ഒരുപാട് താമസിച്ചു. ഇന്നലെയാണ് റിസൾട്ട് വന്നത്.
എല്ലാ ദിവസവും ഞാൻ ഡെയിലി ബ്രെഡ് കൂടുന്ന സമയത്ത് ഈ ഹോൾ ടിക്കറ്റ് എടുത്ത് വെച്ച് ഞാൻ പ്രാർത്ഥിക്കുമായിരുന്നു. പിന്നെ അതുപോലെ തന്നെ കണ്ടിന്യൂസ് ആയിട്ട് ബൈബിളും കൊന്തയെല്ലാം ചൊല്ലുന്നുണ്ട്. ഒരു പ്രാവശ്യം ഞാൻ ബൈബിള് വായിച്ച് തീർത്തു, അടുത്ത വായിച്ച് തുടങ്ങിയിട്ടുണ്ട്. അത് കഴിഞ്ഞ് ഇന്നലെ ഞാൻ എന്നിട്ട് വീട്ടിൽ ആരോടും ഞാൻ പറഞ്ഞില്ല. എന്നും എന്നോട് ചോദിക്കും, റിസൾട്ട് വരാറായില്ലേ, അതോ പറയാതിരിക്കുവാന്നോ, എല്ലാത്തപോലും നീ ഇനിയും പോയോ എന്നൊക്കെ ചോദിക്കും. എന്നിട്ട് ഓരോരുത്തർ കളിയാക്കും, എന്തിനാ പോയി ഇതൊക്കെ എടുത്തത്, നിനക്കൊന്നും സാധിക്കുന്നില്ല. പക്ഷേ എനിക്കറിയാം എനിക്ക് സാധിച്ചു തരുന്നുണ്ടെന്ന്. ആരെയും ബോധിപ്പിക്കാനല്ല, എൻ്റെ ഉള്ളിൽ എൻ്റെ അമ്മ എനിക്കൊരു പദ്ധതി ഒരുക്കി വെച്ചിട്ടുണ്ട്, അത് ആ സമയമാകുമ്പോൾ നടക്കുമെന്നുള്ള കാര്യം അറിയാം. പറയുന്നവരടുത്ത് ഞാൻ തിരിച്ച് അതുപോലെ പറയുകയും ചെയ്യും. എന്നിട്ട് ഇന്നലെ ഞാൻ ആരും അറിയാതെ ഒരു 1-2 മണിയായപ്പോൾ റിസൾട്ട് വന്നു. ഞാൻ നീലത്തിരിയും പച്ചത്തിരിയും കത്തിച്ച് വെച്ച് വിശ്വാസപ്രമാണം ചൊല്ലി അമ്മയുടെ പ്രത്യക്ഷീകരണത്തിന് സാക്ഷിയാക്കണേ എന്ന് പ്രാർത്ഥിച്ച് ഞാൻ ഹോൾ ടിക്കറ്റ് നോക്കിക്കഴിഞ്ഞപ്പോൾ എനിക്ക് റിസൾട്ട് വന്നു. ഞാൻ ഇന്നലെ ജയിച്ചിരിക്കുന്നു. ഞാൻ വീട്ടിൽ ആരോടും പറഞ്ഞിട്ടില്ല. ഇവിടെ വന്ന് അമ്മയെടുത്ത് മുട്ടിലെഴഞ്ഞ് വന്ന് ഇവിടെ വന്ന് സാക്ഷ്യം പറഞ്ഞോളാമെന്നാണ് പറഞ്ഞേക്കുന്നത്. എനിക്ക് 93 മാർക്ക്, ഞാൻ 90 ചോദിച്ചിട്ടുള്ളൂ. എനിക്ക് അത് മതി, ജസ്റ്റ് പാസ്സായാൽ മതി. കാരണം ഉടമ്പടി എടുത്തതിൻ്റെ പേരിൽ ഞാൻ കളിയാക്കൽ ഒത്തിരി മേടിച്ചിട്ടുണ്ട്. അപ്പം എനിക്ക് ജസ്റ്റ് പാസ്സായാൽ മാത്രം മതി എന്ന് പറഞ്ഞു. 90 മതിയായിരുന്നു. പക്ഷേ എനിക്ക് 93 മാർക്ക് എൻ്റെ അമ്മ എനിക്ക് തന്നു. ഞാനിവിടെ കൊണ്ടുവന്ന റിസൾട്ട് ഇവിടെ കൊണ്ടുവന്നാണ് നോക്കി അമ്മയെ കാണിച്ചത്. ഇനിയേ ഞാൻ വീട്ടിൽ ചെന്ന് പറയത്തുള്ളൂ. പിന്നീട് അതിനുശേഷം ഞങ്ങൾ ഒരു കൂട്ടായ്മയുണ്ട്. അതിന് ആ കൂട്ടായ്മ വെച്ച് ഞങ്ങൾ ഹോസ്പിറ്റലിൽ ചോറ് കൊണ്ട് പോകും. പിന്നീട് ഞാൻ ഈ എക്സാം എഴുതുന്ന സമയത്ത് എക്സാമിന് പോകുമ്പം എൻ്റെ ഒരു കൂട്ടുകാരി, ഞങ്ങളെല്ലാം കൃപാസനത്തിൽ വരുന്നതും എല്ലാ പ്രേക്ഷിത പ്രവർത്തനങ്ങളെല്ലാം ചെയ്യുന്നത് ഞങ്ങൾ ഒന്നിച്ചാണ്. ആ കൂട്ടുകാരി രാവിലെ മെഴുകുതിരി കത്തിച്ച് വെച്ചു. അപ്പം ഞാൻ കൊട്ടാരക്കരയാണ് എനിക്ക് സെൻറ്റർ, എൻ്റെ വീട് കൊട്ടാരക്കരയാണ്. അപ്പോൾ അവിടെ വരാൻ നേരത്ത് അവൾ അവിടെ വീട്ടിൽ വെച്ച് കത്തിച്ചു. രാവിലെ ഞാൻ അത് വീഡിയോ കോളിലൂടെ കണ്ടാണ് ഞാൻ ഹോളിൽ കയറിയത്. ആ പോകുന്ന സമയത്ത് ഞാൻ തൈലവും തേനും ഉപ്പും എല്ലാം ഉപയോഗിച്ച് ഹോളിൽ വിതറി. അപ്പം 2-3 പ്രാവശ്യം വന്നപ്പോഴും മിസ്സ് ചോദിച്ചതിനകത്ത് എന്തോ ഡെസ്കിൻ്റെ മേളിൽ ഇങ്ങനെ ഉപ്പ് വിതറിയപ്പോൾ ചോദിച്ചതിനകത്ത് എന്തോ ഇതുകൊണ്ട് ഇത് പ്രശ്നമാവും, ഇതെന്തോ സാധനം നിങ്ങൾ തുടച്ച് കളയാത്ത എന്താന്ന്. അത് മിസ്സ് തുടച്ച് കളഞ്ഞിട്ട് ഞാൻ വീണ്ടും അത് തന്നെ ഇട്ടു. വീണ്ടും ഞാൻ അങ്ങനെ അതിനകത്ത് വെച്ചാണ് ഞാൻ എക്സാം എഴുതിയത്. തൈലം തൂത്തു. ഞാൻ ഇങ്ങനെ കാശുരൂപം പിടിച്ചാണ് എക്സാം എഴുതിയത്. അപ്പം നമ്മുടെ കയ്യിലൊന്നും അങ്ങനെയൊന്നും ഒന്നും ഉപയോഗിച്ചുകൂടാ. അപ്പം 2-3 പ്രാവശ്യം വന്ന് എൻ്റെ അടുത്ത് ചോദിച്ചത് എന്തോ കയ്യിലിങ്ങനെ ഇരിക്കുന്നതെന്ന് ചോദിച്ചു. ഞാൻ ഇങ്ങനെ പിടിക്കുമായിരുന്നു. അപ്പം വന്ന് ഞാൻ കൈ തുറന്ന് കാണിച്ചു. അപ്പം ഞാൻ വിചാരിച്ചു ഇത് വാങ്ങിച്ചോണ്ട് പോകുമായിരിക്കും, അമ്മയെ പോകല്ലേ, എനിക്കൊരു ശക്തി ചെയ്തെന്ന് പറഞ്ഞു. അങ്ങനെ എന്തായാലും ആ മിസ്സ് ചിരിച്ചോണ്ട് പറഞ്ഞു എഴുതിക്കോളാൻ പറഞ്ഞു. അങ്ങനെ ഞാൻ അന്ന് എഴുതി. എന്നിട്ട് ആ രാവിലെ തൊട്ട് ഞാൻ ഉച്ചയ്ക്ക് എക്സാം എഴുതുന്നവരെ ആ മെഴുകുതിരി അവിടെ കത്തിച്ച് വെച്ചിട്ടാണ് ഞാൻ എഴുതി കഴിഞ്ഞ് ഇറങ്ങിയതിന് ശേഷം അവളെ വീഡിയോ കോൾ ചെയ്ത് അത് മൊബൈലിലൂടെ പ്രാർത്ഥിച്ചതിന് ശേഷമാണ് എൻ്റെ ആ കൂട്ടുകാരി അത് അണച്ചത്. പിന്നീട് ഞാൻ എല്ലാ ധ്യാനവും കൂടും, ഉപവാസം എടുക്കും. അച്ഛൻ പറയുന്ന ഓരോ ധ്യാനത്തിലും ഓരോ പുതിയ പുതിയ അറിവുകൾ ഞാനതെടുത്ത് ഓരോ വാക്യങ്ങളും എഴുതി വെക്കും, എന്നിട്ടത് പ്രാർത്ഥിക്കും. ഞങ്ങൾ ഒരു ഹോസ്പിറ്റലിൽ ആദ്യം 1-2 പൊതി വീതമായിരുന്നു കൊണ്ടുപോയിക്കൊണ്ടിരുന്നത്. അപ്പോൾ അങ്ങനെ കൊടുക്കുമ്പോൾ അവരവിടെ പൊതിച്ചോറ് കൊണ്ട് ചെല്ലുമ്പോൾ ബാക്കിയുള്ള ആളുകൾ അവിടെ ഇരിക്കുന്നതുകൊണ്ട് ബുദ്ധിമുട്ടാണ്, നിങ്ങൾ കുറച്ച് പേരല്ലേ വരുന്നോളെന്ന് പറയും. അങ്ങനെ ഞങ്ങൾ 3-4 പേരൂടെ കൂടി ചെന്ന് 10ഉം 15ഉം പൊതി വീതം ഇപ്പം 50ഉം 60ഉം പൊതി ഓരോ ഹോസ്പിറ്റലിലൊക്കെ കൊടുക്കാനുള്ള ഇട എനിക്ക് മാതാവ് വരുത്തിയിട്ടുണ്ട്. ഇത് ഈ ഉടമ്പടി എടുത്തില്ലായിരുന്നു എങ്കിൽ ഞാൻ ഒരിക്കലും ഇങ്ങനെയുള്ള ഒരാളെ സഹായിക്കുമെങ്കിലും മനസ്സറിഞ്ഞ് നമ്മുടെ ഒരു പ്രാർത്ഥനയോടുകൂടി അങ്ങനെ ഒരു ഇത് ചെയ്യാൻ എനിക്ക് പറ്റില്ലായിരുന്നു. പക്ഷേ ഇതിലൂടെ ഞാൻ എന്താണ്, എന്നിലുള്ള മനുഷ്യത്വം എന്താണെന്ന് എനിക്ക് തെളിയിക്കാനായിട്ട് എൻ്റെ അമ്മ മാതാവ് ഈശോയും എനിക്ക് ഒരുക്കി തന്നു. എൻ്റെ ജീവിതത്തിൽ ഇനി ആരെന്ത് തഴുത് പറഞ്ഞാലും ഞാൻ ഈ ഉടമ്പടിയിൽ തന്നെ തുടർന്ന് പോകും. കാരണം അത്രമാത്രം എൻ്റെ ജീവിതത്തിലെ ഓരോ അടുക്കും ചിട്ടയായിട്ടുള്ള ജീവിതങ്ങളാണ് വന്നു ചേർന്നിരിക്കുന്നത്. ഈശോയ്ക്കും തിരുകുമാരനും കോടാനുകോടി നന്ദി പറഞ്ഞ് ഞാൻ എൻ്റെ സാക്ഷി അവസാനിപ്പിക്കുന്നു.
ലൂക്കായുടെ വിശുദ്ധ സുവിശേഷം 2-ാം അധ്യായത്തിൽ 10-ാം തിരുവചനം അരുളി ചെയ്യുന്നുണ്ട്. ദൂതൻ അവരോട് പറഞ്ഞു, ഭയപ്പെടേണ്ട, ഇതാ സകല ജനത്തിനും വേണ്ടിയിട്ടുള്ള വലിയ സന്തോഷത്തിൻ്റെ സദ്വാർത്ത ഞാൻ നിങ്ങളെ അറിയിക്കുന്നു. ഈശോയുടെ ജനനത്തെക്കുറിച്ച് ആട്ടിടയന്മാർക്ക് ദൈവദൂതൻ്റെ അരുളപ്പാടുണ്ടാകുന്നതാണ് നാം കേട്ട തിരുവചനത്തിൻ്റെ പ്രമേയം. അങ്ങനെ തങ്ങളോട് പറയപ്പെട്ട കാര്യങ്ങളെല്ലാം കണ്ടറിഞ്ഞ് വിശ്വസിച്ച് ദൈവത്തെ മഹത്വപ്പെടുത്തിക്കൊണ്ട് കടന്നു പോകുന്ന ആട്ടിടയരെ പിന്നീട് നമുക്ക് തുടർന്ന് വായിക്കുമ്പോൾ സുവിശേഷത്തിൽ കാണുവാൻ കഴിയും. രമ്യ ഇവിടെ തൻ്റെ സാക്ഷ്യം പങ്കുവയ്ക്കുകയാണ്. തൻ്റെ രണ്ടാമത്തെ അനുഭവ സാക്ഷ്യമാണ് ഈ മകൾ ഇവിടെ പങ്കുവയ്ക്കുക. തനിക്കെങ്ങനെ 7 പ്രാവശ്യം താൻ അറ്റൻഡ് ചെയ്ത കേറ്ററ്റ്, ആ ഒരു സാക്ഷ്യം മാത്രമേ ഈ മകളിവിടെ പറയുന്നുള്ളൂ. എന്നാൽ തൻ്റെ ജീവിതത്തിൽ തനിക്കത് ഒരു വലിയ ഭാരമായിരുന്നു തൻ്റെ ഹൃദയത്തിന്. ഉടമ്പടിയൊക്കെ എടുത്തിട്ടും നീ വീണ്ടുമൊക്കെ തോറ്റുപോകുന്നല്ലോ എന്നൊക്കെ പറഞ്ഞ് മറ്റുള്ളവർ കളിയാക്കിക്കൊണ്ടിരിക്കുമ്പോൾ തനിക്ക് ഉടമ്പടിയിലൂടെ അമ്മ ഇത് തരും, താൻ ആദ്യം നിയോഗം വെച്ചിരുന്നതും അതിനാണ്, എന്നാൽ തനിക്ക് പല കാര്യങ്ങളും നടന്നു കിട്ടി, അതൊക്കെ ഈ മകൾ ഇവിടെ വന്ന് അൾത്താരയിൽ പങ്കുവെച്ചു. എന്നാൽ തൻ്റെ ഈ ആദ്യം വെച്ച നിയോഗം അത് വീണ്ടും ഈശോയുടെയും അമ്മയുടെയും ഇഷ്ടത്തിന് സമർപ്പിക്കുമ്പോൾ ഉടമ്പടി എടുത്തതിന് ശേഷവും തനിക്ക് ഒരു മാർക്കിന് താൻ ഫെയിലാകുന്നു. അപ്പോഴും ഈ മകള് ആദ്യമൊന്ന് പതറി, എന്നാൽ വീണ്ടും ഈശോയെയും അമ്മയെയും മുറുകെ പിടിക്കുന്ന ഒരു കുഞ്ഞായിട്ട് മാറുമ്പോൾ പിന്നീട് ദൈവത്തിൻ്റെ ഇഷ്ടത്തിന് തൻ്റെ കേറ്ററ്റ് എക്സാമിനെ സമർപ്പിച്ച് താൻ പിന്നെ മാറി നിൽക്കുകയാണ്. അതായത് ഉടമ്പടിയിൽ നിന്നല്ല, തൻ്റെ ഇഷ്ടത്തിൽ നിന്ന്. ഇനി തൻ്റെ ഇഷ്ടമൊന്നും നടക്കണ്ട, ദൈവത്തിൻ്റെ പദ്ധതികൾ നടക്കട്ടെ എന്നുള്ള ആ ഒരു അടിയറവ് പറയുമ്പോൾ അവിടെ ദൈവേഷ്ടം കടന്നു വരുന്നു. ദൈവത്തിന് പ്രവർത്തിക്കാനായിട്ട് ചാൻസ് നാം തന്നെ ദൈവേഷ്ടത്തിനായിട്ട് നമ്മെ തന്നെ സമർപ്പിക്കുമ്പോൾ ദൈവം പ്രവർത്തിക്കുന്ന അവസരങ്ങളായിട്ട് മാറുന്നു. അതാണ് ഇന്ന് ആരോടും പറയാതെ അമ്മ മാതാവിൻ്റെ തിരുനടയിൽ വന്ന് ഇന്നലെ റിസൾട്ട് വന്നു, ഇന്ന് ഇവിടെ വന്ന് സാക്ഷ്യം പറഞ്ഞതിന് ശേഷം മാത്രം അമ്മയെ അറിയിച്ച് ലോകം മുഴുവനും താൻ വിളിച്ചു പറഞ്ഞതിന് ശേഷം മാത്രം തൻ്റെ കൂടെയുള്ള തൻ്റെ വീട്ടിലുള്ളവരോട് പറയുകയുള്ളൂ. ആ ഒരു ഒറ്റ തീരുമാനത്തിലാണ് രമ്യ തിരുവനന്തപുരത്ത് നിന്ന് മൈനാഗപ്പള്ളിയിൽ നിന്ന് ഇവിടെ വന്ന് നിന്ന് തൻ്റെ സാക്ഷ്യം പങ്കുവെക്കുന്നത്. ഈശോയ്ക്ക് മാത്രം സ്വന്തമായ അനുഭവം, ഈശോ തനിക്ക് നൽകിയ കനിഞ്ഞരുളിയ അനുഭവം, അത് ദൈവത്തിന് കൊടുത്തു കൊണ്ട് തൻ്റെ സാക്ഷ്യം ഈ മകളിവിടെ പങ്കുവെക്കുമ്പോൾ താൻ ചെയ്യുന്ന കാരുണ്യ പ്രവർത്തനങ്ങൾ, പ്രേക്ഷിത പ്രവർത്തനം, തനിക്ക് ഇന്നും ഒരു സ്ഥിരതയോടെ അടുക്കും ചിട്ടയുമായിട്ട് തൻ്റെ ജീവിതം നയിക്കാൻ സാധിക്കുന്നത് ബൈബിളൊക്കെ പൂർണ്ണമായും വായിച്ച് വീണ്ടും ബൈബിൾ വായന താൻ ആരംഭിച്ചു. ഇതൊക്കെ തൻ്റെ ജീവിതത്തിൽ ആദ്യമായിട്ടാണ് താൻ ചെയ്യുന്നത്. മനുഷ്യത്വത്തോടെ മറ്റുള്ളവരെ കണ്ടുകൊണ്ട് അവരോട് പെരുമാറാനായിട്ടൊക്കെ തനിക്ക് സാധിച്ചത് ഉടമ്പടിയിലൂടെ മാത്രമാണെന്ന് രമ്യ പങ്കുവെക്കുമ്പോൾ തൻ്റെ കുടുംബത്തിൽ തനിക്ക് സപ്പോർട്ട് കിട്ടാത്തപ്പോഴും താനൊരു അക്രൈസ്തവിയായ മകളാകുമ്പോഴും തനിക്ക് അതിനൊന്നും ഈശോയെ താൻ സ്നേഹിക്കുന്നതിനുള്ള സപ്പോർട്ട് തൻ്റെ കുടുംബത്തിൽ കിട്ടാത്തപ്പോഴും തനിക്ക് സപ്പോർട്ടായിട്ട് തൻ്റെ കൂടെയുള്ള ദൈവത്തിൻ്റെ അരൂപി തന്നെ പലതിനും നന്മ ചെയ്യാൻ പ്രചോദിപ്പിക്കുമ്പോൾ അതെല്ലാമാണ് ഇന്ന് ജീവിതത്തിൽ ഏറ്റവും വലിയ കൃപയായിട്ട് ഈ മകൾ പറയുക. അതുകൊണ്ട് തന്നെയാണ് ജോബിൻ്റെ പുസ്തകത്തിൽ പറയുന്നത് പോലെ 11-ാം അധ്യായത്തിൽ പറയുന്നുണ്ട്, നിന്റെ ദുരിതങ്ങൾ നീ വിസ്മരിക്കും, ഒഴുകിപ്പോയ ജലം പോലെയേ നീ അതിനെ ഓർക്കുകയുള്ളൂ. നിന്റെ ജീവിതം മധ്യാഹ്നത്തേക്കാൾ പ്രകാശമേറിയതായിരിക്കും, അതിൻ്റെ ഇരുട്ട് പ്രഭാതം പോലെയായിരിക്കും. തൻ്റെ ഇരുട്ട് നിറഞ്ഞ, അതായത് തനിക്കൊരിക്കലും സാധിക്കില്ല എന്നുള്ള ആ ഇരുട്ടാണ് ഇന്ന് മറ നീക്കി പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥതയിലൂടെ തനിക്ക് കൃപയായിട്ട് വന്നത്. അതുകൊണ്ട് തന്നെ തനിക്ക് മറ്റുള്ളവരുടെ മുമ്പിൽ എളിമപ്പെടാൻ കഴിഞ്ഞതൊക്കെ ഏറ്റവും വലിയ കൃപയായിട്ട് ഈ മകൾ ഇന്ന് പങ്കുവെക്കുമ്പോൾ നമുക്കും കരങ്ങളടിച്ച് ദൈവത്തെ മഹത്വപ്പെടുത്താം. ഈശോയ്ക്കും അമ്മയ്ക്കും നന്ദി പറയാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിന്റെ പ്രേക്ഷിതരാകുക.